എല്ലാവരുടെയും ഒരു സ്വപ്നമാണല്ലോ ഒരു വീടെന്ന് പറയുന്നത്. മെയിനായിട്ടും ലോ ബഡ്ജറ്റിലുള്ള വീടുകളാണ് ഞങ്ങൾ ചെയ്യാറുള്ളതും അതിനെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നതും.
ഹലോ ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് കൊട്ടാരക്കരയാണ്, കൊല്ലം ജില്ല.
നമസ്കാരമുണ്ട്. നമസ്കാരം, എൻ്റെ പേര് അരുൺ എന്നാണ്. ഈ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം 6 ലക്ഷം രൂപയ്ക്ക് 530 സ്ക്വയർ ഫീറ്റാണ് ഈ വീടുള്ളത്. അപ്പോൾ ഇത് ഏകദേശം ഞങ്ങൾ 3 മാസം കൊണ്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. പിന്നെ നമ്മൾ ഈ ചിങ്ങമാസം അവസാനം ആണ് ഇതിൻ്റെ ഹൗസ് വാമിങ് നടന്നേക്കുന്നത്. ഏകദേശം ഒരാഴ്ച ആയിട്ടുണ്ടായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ചെയ്തു തീർക്കേണ്ടി വന്നു. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ചെയ്തു തീർക്കേണ്ടി വന്നതുകൊണ്ട് നമുക്ക് കുറച്ച് ഭാഗങ്ങൾ പെൻഡിങ്ങായിട്ട് കിടപ്പുണ്ട്. ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇത് സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ എലിവേഷനെ പറ്റി പറയുകയാണെങ്കിൽ കണ്ടംപററി ലുക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. വലിയ കണ്ടംപററി നമുക്ക് പറയാൻ പറ്റത്തില്ല, എങ്കിൽ പോലും ലുക്ക് വരുന്ന രീതിയിൽ നമ്മൾ ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഈ ഷെയ്ഡിൽ ഒരു ബോക്സ് പോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിയിലായിട്ട് നമ്മൾ LED ബൾബുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആ സൈഡിൽ നമുക്കൊരു ചെടി തൂക്കിയിടാനുള്ള രീതിയിലുള്ളതുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ടോപ്പിൽ പാരപ്പറ്റിൽ നമ്മൾ സ്ക്വയർ ട്യൂബ് ഉപയോഗിച്ച് നമ്മൾ പാകിയിട്ടുണ്ട്. അതിൻ്റെ ഫൗണ്ടേഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് നമ്മൾ സ്റ്റോണാണ്, കല്ലാണ് ഉപയോഗിച്ചേക്കുന്നത്. അതേപോലെ നമ്മൾ സിറ്റൗട്ടിലേക്ക് വരുന്നത് സിറ്റൗട്ടിൻ്റെ സൈസ് എന്ന് പറയുന്നത് 12 കാറാണ്. 12 നീളവും 6 വീതിയാണുള്ളത്. അതേപോലെ അതിൻ്റെ ഫ്ലോറിങ് ടൈല് വെച്ച് നോക്കുകയാണെങ്കിൽ വെർട്ടിഫൈഡ് 2x2 ആണ്. അതേപോലെ സിറ്റൗട്ടിന് 2 പില്ലറുകളാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, 2 പില്ലറുകൾ. അപ്പോൾ ഈ 2 പില്ലറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 2 പില്ലറും കോൺക്രീറ്റ് പില്ലറാണ്. രണ്ടും കോൺക്രീറ്റ് കമ്പിയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് അതേപോലെ കോൺക്രീറ്റ് പില്ലർ അതിൻ്റെ ടോപ്പിൽ ചെല്ലുമ്പോഴത്തേക്ക് അതിൽ നമ്മൾ ഡ്രസ്സ് വർക്ക് ചെയ്തിട്ടാണ് അതിൻ്റെ മേളിലത്തെ ഓടിൻ്റെ വർക്കുകളെല്ലാം ചെയ്തേക്കുന്നത്. അതിൻ്റെ ഓടിൻ്റെ ടോപ്പ് നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ടില്ല, അത് പെയിൻറ്റ് ചെയ്യണം. അതേപോലെ അതിൻ്റെ അടിഭാഗം നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനിയിപ്പോൾ ഇതിനകത്ത് ചാവടി വരുന്നൊരു സ്ഥലമാണ്. എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ സ്റ്റീലിൻ്റെ ചാവടി ഇനി വരുന്നുണ്ട് ഇവിടെ.
ചാവടി എന്ന് വെച്ച് കഴിഞ്ഞാൽ
ചാവടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാനുള്ള ഒരു സൗകര്യത്തിന് നമ്മൾ സ്റ്റീലിൽ ചെയ്യും. കാരണം നമ്മൾ കോൺക്രീറ്റും ബ്രിക്കും ഒന്നുമല്ല, സ്റ്റീലിൽ തന്നെ നമ്മൾ ബെഞ്ച് ചാവടി എന്നാണ് അതിന് പറയുന്നത് ഇവിടെ.
ആ ഹാ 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 ആ ഓ ശരി ശരി ശരി.
അന്നേരം ആ ബെഞ്ച് ചാവടി നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്ത് അതിനകത്ത് ഡോറും വരുമ്പോഴത്തേക്ക് സിറ്റൗട്ടിൻ്റെ ആ ഒരു ഭാഗം നല്ല ക്ലിയർ ആവും. അന്നേരം ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുവാണെങ്കിൽ ഇതിൻ്റെ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു ഇത് മഹാഗണി എന്ന് പറയുന്ന തടിയിലാണ് നമ്മൾ ഈ ജനലുകൾ ചെയ്തേക്കുന്നത്. അപ്പോൾ അതേപോലെ അതിൻ്റെ തേക്കിൻ്റെ എഫക്റ്റ് കിട്ടാൻ വേണ്ടി അതിൻ്റെ പെയിൻറ്റിങ് നമ്മൾ ഇതിനകത്ത് ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഫ്രണ്ടിൽ നമ്മളൊരു ബോക്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആ ബോക്സിൻ്റെ ആ സൈഡിലായിട്ട് നമുക്കൊരു ചെടിച്ചട്ടി തൂക്കാനുള്ള, ഇപ്പം പ്ലാസ്റ്റിക് ചെടിച്ചട്ടി തൂക്കിയേക്കുന്നത് എങ്കിൽ പോലും നമുക്ക് ഏത് രീതിയിലുള്ള ചെടിച്ചട്ടി നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ 3 ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ടെക്സ്ചർ വർക്ക് നമ്മൾ അതിൻ്റെ തൊട്ട് താഴെ ജനലിൻ്റെ താഴെയായിട്ട് നമ്മൾ ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സിറ്റൗട്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സിറ്റൗട്ടിൻ്റെ വാളിൽ നമ്മൾ ചെയ്തേക്കുന്നത് തേക്കിൻ്റെ ഡിസൈനോടുകൂടി പെയിൻറ്റിങ് ചെയ്തേക്കുവാണ്. അതേപോലെ തന്നെ ഗ്രൂവുകൾ ഇട്ടിട്ടുണ്ട്. അതേപോലെ കുറച്ച് പുറത്തോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ഫ്രഞ്ച് വിൻഡോ, അതിൻ്റെ രണ്ട് ഡോറാണ് അതിനുള്ളത്.
അതേപോലെ തന്നെ നമ്മളിങ്ങോട്ട് വരുമ്പോഴത്തേക്ക് അതിന് ഞാനൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിറ്റ് ഔട്ടിന് മെയിനായിട്ടുള്ള കാര്യം ഒരു പ്ലഗ് പോയിന്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ പ്ലഗ് പോയിന്റ് നമ്മൾ കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. കാരണം നമ്മൾ പുറത്തുനിന്നൊരു ഗസ്റ്റ് വന്നാലോ ഒരു മൊബൈലൊന്ന് ചാർജ് ചെയ്യണോ, അല്ലെങ്കിൽ ഒരു വാക്വം ക്ലീനർ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ടോ, അങ്ങനെയുള്ള ഒരുപാട് വലിയൊരു ഗുണം ചെയ്യുന്നതാണ് ഈ ഒരു പ്ലഗ്. എനിക്കങ്ങനെ അത് എൻ്റെ മനസ്സിലത് തോന്നി, ഞാൻ അങ്ങനെ ഒരു പ്ലഗ് ഇവിടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇനി വരുമ്പോഴത്തേക്ക് ഇനി നമ്മുടെ ഡോറാണ്. ഈ ഡോറെന്ന് വെച്ചാൽ തേക്കിൻ്റെ ഡോറാണ്, തേക്കായിട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ചെറിയ എന്ന് വെച്ചാൽ വലിയ ഓവർ ഡിസൈൻ അല്ല, എങ്കിലും ഒരു സാമാന്യം തെറ്റില്ലാത്ത രീതിയിലുള്ള ഒരു ഡിസൈൻ നമ്മൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ബെൽ സ്വിച്ച്, അന്നേരം ബെൽ സ്വിച്ച് ആരും ഇതുവരെ കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ പില്ലറിനകത്തുണ്ട്. നമ്മളിപ്പോൾ പില്ലർ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നായിരുന്നു. എന്താണ്ട് ഈ പില്ലറിൽ നമ്മൾ ബെൽ സ്വിച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, അപ്പോൾ അകത്തേക്ക് ഇത് ചവിട്ടി കയറി പോകണ്ട, പുറത്ത് നിന്ന്.
ചവിട്ടി കയറി പണ്ട് നമ്മുടെ പുറത്ത് തന്നെയാണ് നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ആ
അപ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. അപ്പോൾ ഇത് നമ്മുടെ സൈസ് എന്ന് പറയുന്നത് 14ക്ക് 8.5 ഇതിൻ്റെ സൈസ്. അതേപോലെ തന്നെ നമ്മൾ ഇതിനകത്ത് ഇട്ടേക്കുന്നത് വെർട്ടിഫൈഡ് ടൈലാണ് ഇട്ടേക്കുന്നത്, 2x2 ആണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഈ ഹാളിൽ നമ്മളൊരു 3 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. ഈ ജനലെന്ന് പറയുന്നത് നമ്മുടെ ആഞ്ഞിലി തടി വെച്ചാണ് നമ്മൾ ഇത് ചെയ്തേക്കുന്നത്. അതേപോലെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ഷോക്കേസ് ഉണ്ട്. ഷോക്കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോക്കേസിനകത്ത് ഇതിനകത്ത് കുറേ ഗ്ലാസ്സുകളും അതിൻ്റെ തട്ടുകൾ വരുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ 2 LED ബൾബുകൾ ടോപ്പിൽ നിന്ന് താഴോട്ട് അടിക്കുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ താഴെ നിന്ന് മേലോട്ടുള്ള രീതിയിൽ ചെയ്യുന്നുണ്ട്. അതേപോലെ ഇതിനകത്തൊരു പ്ലഗ് ഫ്ലവേഴ്സിനൊക്കെ പിന്നെ ലൈറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അതേപോലെ നമുക്കിതിനകത്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതേപോലെ തന്നെ ഇതിൻ്റെ ഇലക്ട്രിക്കൽ യൂണിറ്റ് BLCB എല്ലാം നമ്മളിതിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതേപോലെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ സ്വിച്ചുകളെല്ലാം ചെയ്തേക്കുന്നത്. അതേപോലെ 2 ഫാനിനുള്ള സ്വിച്ചുണ്ട്. അതേപോലെ സ്വിച്ചുകളെല്ലാം നമുക്കിവിടെ ഈ പോയിന്റിൽ നമ്മൾ ചെയ്തേക്കുന്നത് മൊത്തം എല്ലാം ഇലക്ട്രിക്കൽ കൊടുത്തിട്ടുണ്ട്.
എല്ലാ ഇലക്ട്രിക്കൽ പോയിന്റുകളും കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതേപോലെ നമ്മുടെ TV unit, TVക്ക് വേണ്ടിയുള്ള സ്വിച്ചുകളാണ് നമ്മൾ ഇതിനകത്ത് കൊടുത്തേക്കുന്നത്.
TV യൂണിറ്റായിട്ട് ചെയ്യുന്നുണ്ടോ?
യൂണിറ്റ് ചെയ്യുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടോ? ആ, അത് വരാനുള്ളത് അല്ലേ? ഓ ശരി ശരി.
ഈ വീടിന് പ്രത്യേകിച്ച് ഡൈനിങ് ഏരിയ ഒന്നും പ്രത്യേകിച്ച് കൊടുത്തിട്ടില്ല. ഇപ്പം ഈ ഭാഗത്താണ് ഡൈനിങ് ടേബിൾ ഇടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ ഈ വീടിന് 2 ബെഡ്റൂമാണുള്ളത്, 2 ബെഡ്റൂം. അന്നേരം ആദ്യത്തെ ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പം ഇതിൻ്റെ ഡോറ് നമ്മൾ മഹാഗണി എന്ന് പറയുന്ന അടിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് ഡോറ് തുറന്ന് നോക്കുവാണെങ്കിൽ ഈ റൂമിൻ്റെ സൈസ് 8x8 സൈസാണ്. അതേപോലെ തന്നെ അതിൽ ഇട്ടേക്കുന്ന വെർട്ടിഫൈഡ് ടൈൽ ഒരേ പാറ്റേണിലാണ് നമ്മൾ കംപ്ലീറ്റ്, ഇത് വീട് കംപ്ലീറ്റ് ഒരേ പാറ്റേണിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ ജനൽ, 2 പാളി ജനൽ നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിന് ചേർന്ന് തന്നെ നമുക്കൊരു ഇലക്ട്രിക്കൽ സെക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബെഡ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ മൊബൈൽ ചാർജ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ പിന്നെ ഇവിടെ നമുക്ക് നിന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്വിച്ചുകളും അതേപോലെ ഒരു ട്യൂബ്, ഒരു ഫാന്, അതേപോലെ നമുക്ക് ഒരു പോയിന്റ് കൂടെ കൊടുത്തിട്ടുണ്ട്, ബൾബിൻ്റെ ഒരു പോയിന്റ് കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സൈഡിലേക്ക് നമ്മൾ വരുവാണെങ്കിൽ 3 പാളി ജനൽ, ഇവിടെ 3 പാളിയാണ് ഈ സൈഡിൽ ചെയ്തേക്കുന്നത്. അതേപോലെ കുട്ടികളൊക്കെ ഉള്ള വീടായതുകൊണ്ട് നമുക്ക് ഒരു 3D എഫക്റ്റും കൂടെ നമ്മൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്.
ഇതെന്താ ജനൽ എന്താ ചേട്ടാ വുഡ് ഉപയോഗിച്ചിരിക്കുന്നത്?
ജനൽ നമ്മളെടുത്ത് ഉപയോഗിച്ചേക്കുന്നത് വെച്ചാൽ ആഞ്ഞിലി ഉപയോഗിച്ചേക്കുന്നത്. ഈ രണ്ട് ജനലുകൾ ആഞ്ഞിലി നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ അത്യാവശ്യം കൊള്ളാവുന്ന രീതിയിലുള്ള ഒരു പെയിൻറ്റിങ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു നല്ലൊരു പാറ്റേണിൽ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത്യാവശ്യം രണ്ട് ഭാഗത്തായിട്ട് ജനലും ഇത്രയും കൊടുത്തിട്ടുള്ളതുകൊണ്ട് നല്ല വെട്ടം.
അതെ, അതുകൊണ്ട് നമുക്ക് നല്ല എയർ സർക്കുലേഷൻ ഭയങ്കര, ഇതിനകത്ത് നിൽക്കുമ്പോൾ തന്നെ ഒരു ഫീൽ, നല്ലൊരു ഫീൽ ഇല്ലേ? അപ്പം അത് നല്ല വെളിച്ചമുണ്ട്.
അതെ അതെ.
അതേപോലെ നല്ല രീതിയിൽ നമുക്ക് ശ്വാസം പിടിക്കാനും എല്ലാം ആ രീതിയിലുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പം അതുപോലെ നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. അതേപോലെ തന്നെ നമ്മുടെ ഹാളിനും 2 ബെഡ്റൂമിനും ഉപയോഗിക്കുന്ന രീതിയിൽ നമുക്കിവിടെ ഒരു വാഷ് ബേസിൻ, എന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം ചെറിയൊരു വീടായതുകൊണ്ട് സൗകര്യക്കുറവ് വലുതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു രീതിയിൽ ഇത് കൺസ്ട്രക്ട് ചെയ്ത് ഒരു ചെറിയ അതിനനുസരിച്ച് സൈസിനുള്ള ഒരു വാഷ് ബേസിൻ നമ്മൾ സെറ്റ് ചെയ്തേക്കും. അതേപോലെ തന്നെ ഒരു ഗ്ലാസ് മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു വൈറ്റ് ലൈറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനോട് ചേർന്ന് തന്നെ നമ്മുടെ ഒരു ബാത്റൂമും അതിലാണ് ചെയ്തേക്കുന്നത്. അന്നേരം ഈ ബെഡ്റൂമും ഇവിടുന്ന് വന്നാലും നമുക്ക് പെട്ടെന്ന് അല്ലെങ്കിൽ പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബാത്റൂമാണ്. അപ്പം ഇതിൻ്റെ ഡോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ PVC ഡോറാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. നമുക്കതിന് അകത്തോട്ടൊന്ന് കയറാം. അപ്പം ഇതാണ് നമ്മുടെ ബാത്റൂം. അപ്പം ഇതിൽ നമ്മൾ ഫ്ലോർ നോക്കുവാണെങ്കിൽ 1x1 ഗ്രിപ്പിഡ് ടൈലാണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. അതേപോലെ തന്നെ വാളിനും നല്ല രീതിയിലുള്ള ഒരു വാൾ ടൈലുമാണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. അതേപോലെ തന്നെ നമുക്കിവിടെ ഒരു ടർക്കി ഇടാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ചെറിയ സംഭവമുണ്ട്. അതേപോലെ തന്നെ യൂറോപ്യൻ ക്ലോസറ്റ് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ ഒരു ചെറിയ വിൻഡോ നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഒരു ഫാൻ സെറ്റ് ചെയ്തിട്ടില്ല, അത് നമ്മൾ ഉടനെ തന്നെ സെറ്റ് ചെയ്യും. അതിനകത്ത് ഈ ഹൗസ് വാമിങ് ഇത്ര പെട്ടെന്ന് നടന്നതുകൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റിയില്ല. അപ്പം അതേപോലെ തന്നെ നമ്മൾ ഷവർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ടാപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ടാപ്പുണ്ട്. അതേപോലെ തന്നെ സോപ്പ് ഡിഷ് ഉണ്ട്. അപ്പം അതേപോലെ ഒരു ബാത്റൂമിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇറങ്ങുവാണെങ്കിൽ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. അപ്പം ഈ രണ്ടാമത്തെ ബെഡ്റൂമിൽ ഇതിൻ്റെ ഡോറെന്ന് പറയുന്നത് മഹാഗണി വുഡ് വെച്ചാണ് ചെയ്തേക്കുന്നത് നമ്മൾ. അപ്പം നമുക്ക് അതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ സെയിം നമ്മൾ നേരത്തെ പറഞ്ഞ ഒന്നാമത്തെ ബെഡ്റൂമിൻ്റെ അതേ സൈസ് തന്നെ അതേ പാറ്റേണിലുള്ള ടൈൽസാണ് നമ്മൾ ഇട്ടേക്കുന്നത്. അതേപോലെ അവിടെ കണ്ടതുപോലുള്ള 2 പാളി 3 പാളിയായിട്ടുള്ള ജനലുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇത് ആഞ്ഞിലിയാണ്.
ഇതെല്ലാം മഹാഗണിയാണോ?
ആഞ്ജനേയ ചെയ്തേക്കുന്നത്.
ഇത് ആഞ്ഞിലിയാണ്.
ആ
അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ബെഡ് സ്വിച്ച് എന്ന് വെച്ചാൽ ഇവിടെ കട്ടിലൊക്കെ പിന്നെ ബെഡൊക്കെ വരാനുള്ളതാണ്.
ആ
അപ്പം നമുക്ക് അവിടെ ബെഡ് സ്വിച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ മൊബൈൽ ചാർജിങ് യൂണിറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് നോക്കുവാണെങ്കിൽ ഒരു ഫാനുണ്ട്, 2 ലൈറ്റ് കൊടുക്കാനുള്ള അഡ്ജസ്റ്റ്മെന്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ലഗേജ് സ്ലാബ് നമ്മൾ ചെയ്തിട്ടുണ്ട്, ലഗേജ് സ്ലാബ്. അതേപോലെ ഈ അലമാരി എന്ന് പറയുന്നത് ഇത് പഴയ ഒരു അലമാരിയാണ്. അങ്ങനെ നേരത്തെ അവർക്കുള്ളതായിരുന്നു, അത് ജസ്റ്റ് അവർ സെറ്റ് ചെയ്തു എന്നുള്ളതാണ്.
നേരത്തെ അവർക്ക് ഉണ്ടായിരുന്നായിരിക്കും.
ഇനി ഈ വീടിൻ്റെ പ്രധാനപ്പെട്ട ഏരിയ ആയിട്ടുള്ള നമ്മുടെ കിച്ചണിലേക്കാണ് കടക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇത് എട്ടുക്കെട്ടാണ് സൈസ്. അപ്പോൾ നമ്മൾ അതേപോലെ തന്നെ ഇതിൻ്റെ ടൈലെന്ന് വെച്ച് കഴിഞ്ഞാൽ മാറ്റ് ഫിനിഷ് ടൈലാണ് നമ്മൾ 2x2 ആണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഗ്യാസ് സ്റ്റവ് വെക്കാൻ വേണ്ടി നമ്മൾ ഒരു സ്ലാബിൽ ഗ്യാസ് സ്റ്റവ് വെക്കാനുള്ള ഒരു ഭാഗമാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഒരു വാഷ് ബേസിൻ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ രണ്ട് പാളി ജനൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മിക്സിക്ക് വേണ്ടിയുള്ള ഒരു പോയിന്റ് നമ്മൾ അതിനകത്ത് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രിഡ്ജിന് വേണ്ടിയുള്ള നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ എല്ലാം കബോർഡുകൾ വരാനുള്ളതാണ്.
ആ ഇത് ടോപ്പ്
അപ്പോൾ അതേപോലെ ഇത് ടോപ്പ് നമ്മൾ 2x2 സാധാ വെർട്ടിഫൈഡ് ടൈൽ തന്നെ നമ്മൾ ഇട്ടേക്കുന്നത്, എടുത്തിട്ടേക്കുന്നത്.
എടുത്ത് ഇട്ടേക്കുന്നത് അല്ലേ? ആ
അത് പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഗ്യാസ് സ്റ്റവ് നമ്മൾ എല്ലാം മിക്കവാറുമുള്ള വീട്ടുകളിലെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഈ ഗ്യാസ് സ്റ്റവ് നമുക്ക് വെക്കാനൊരു സ്ഥലമില്ലാത്ത രീതിയിൽ ഇരിക്കുന്നത്. അതേപോലെ നമ്മളിത് ഗ്യാസ് സ്റ്റവിൻ്റെ വീതിക്ക് നമ്മൾ കട്ട് ചെയ്ത് അത് ഇറക്കി വെച്ചേക്കുക.
ഇറക്കി വെച്ചേക്കുന്നത്.
അതേപോലെ
ഓക്കെ ഓക്കെ, അത് മനസ്സിലായി. കാരണം വെച്ചാൽ ഇതിൻ്റെ ഹൈറ്റ് കുറച്ച് ചെയ്തിട്ടുള്ള കിച്ചൺ ചെയ്തിട്ടുള്ള വീടുകളിലൊക്കെ ഈ ഗ്യാസിൻ്റെ കുറ്റി പുറത്തേക്ക് എടുക്കാൻ ഭയങ്കര പാടായിരിക്കും.
ഹൈ കുറച്ച്
അപ്പോൾ അതിന് പകരമായിട്ട് ഇത് കുറച്ചും കൂടെ തറ ലെവലിൽ നിന്ന് കുറച്ച് സ്ലോപ്പാക്കി കൊടുത്തിട്ട് കുറ്റി അങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടൊരു പൊസിഷൻ കൊടുക്കുന്നുണ്ട്. അത് സ്ത്രീകൾക്കാണെങ്കിലും വളരെ ഈസി ആയിട്ടത് എടുക്കാനും വെക്കാനും ഒക്കെ എളുപ്പമുണ്ടാവും അല്ലേ?
എളുപ്പമുണ്ടാവും.
അങ്ങനെ ഒരു ഇതുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കബോർഡുകൾ വരാനുള്ളതാണ്.
അതെ അതെ, കബോർഡുകൾ വരാനുള്ളതാണ്.
അത്യാവശ്യം എല്ലാ ഇലക്ട്രിക്കൽ പോയിന്റുകളും നമ്മൾ നൽകിയിട്ടുണ്ട്.
ഇലക്ട്രിക്കൽ പോയിന്റ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ 3 പോയിന്റുകൾ നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം വെട്ടത്തിനൊരു കുറവും വരാതിരിക്കാൻ വേണ്ടി നമ്മൾ 3 പോയിന്റ് കൊടുത്തിട്ടുണ്ട്.
ആ ആ
ഒരു ട്യൂബ് ചെയ്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അതേപോലെ അതിൻ്റെ സ്വിച്ചുകൾ.
ഈ കബോർഡൊക്കെ ഇനി ഇത് മേളിൽ ഇതിപ്പോൾ പഴയതാണെന്ന് തോന്നുന്നല്ലേ?
ഇത് നേരത്തെ പഴയ കബോർഡാണ് നമ്മൾ ചെയ്തത്, പഴയത് എടുത്ത് വെച്ചതാണ്, അത് വീട്ടുകാരെടുത്ത് വെച്ചതാണ്, നമ്മൾ ചെയ്തതല്ല.
പഴയതായിരുന്നല്ലേ? ആ
അപ്പം അതേപോലെ മേളിൽ നമുക്ക് ലഗേജ് സ്ലാബുകളുണ്ട്.
മേളിൽ ഷെൽഫും
അത് അവിടെ അതിലും നമുക്ക് ഇപ്പം നമ്മൾ ചെയ്യുന്നില്ല, അവർ ഭാവിയിൽ അവർ ചെയ്യാൻ പറ്റും, കബോർഡുകളെല്ലാം ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
ആ ആ ഇതിൻ്റെ വോൾ ടൈലുകൾ എന്ത് ടൈപ്പാണ് ചേട്ടാ?
നമ്മൾക്കൊരു എഗ്രിമെന്റിലില്ല. വോൾട്ടൈല് കിച്ചൺ വോൾട്ടൈല് തന്നെ, ഇത് വോൾ തന്നെ സാധാ ടൈല് തന്നെ, സാധാ രീതിയിൽ നമുക്ക് നോർമൽ കേസാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
അതല്ലേ, സാധാ ടൈലുകൾ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആ
അതേപോലെ തന്നെ നമുക്ക് ഇത് 2 കിച്ചണാണുള്ളത്. ഇത് അടുത്ത ഫയർ കിച്ചണാണിത്.
ആ ആ
അപ്പോൾ ഇത് നമ്മൾ ഗ്രില്ല് വെച്ചാണ് ചെയ്തേക്കുന്നത്. ഇത് നമ്മൾ ഷീറ്റാണ് ടോപ്പിൽ ഇട്ടേക്കുന്നത്.
ആ ഷീറ്റാണല്ലേ?
കാരണം ഇതിനകത്ത് നമുക്ക് കുറച്ച് കുറച്ച് പരിപാടികൾ ഇനി ചെയ്യാനുണ്ട്. നമ്മൾ ഇതിൽ പെട്ടെന്ന് കയറിയുകൊണ്ട് നമുക്കെല്ലാം ചെയ്യാൻ പറ്റിയില്ല.
ആ ആ ആ
അതേപോലെ തന്നെ ഗ്രില്ല് ഡോറാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ഓ
ഗ്രില്ല് ഡോറാണ് ഇതിനകത്ത് ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ ടൈലിൻ്റെ സൈസ് എന്ന് പറയുന്നത് 2x2 ആണ്, വെർട്ടിഫൈഡ് തന്നെയാണ്.
ആ ആ അപ്പുറത്തെല്ലാം ഉപയോഗിച്ചേക്കുന്ന ടൈല് തന്നെ.
അതേപോലെ അതെ സെയിം ടൈലാണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. അതേപോലെ ഇതിനകത്ത് ഒരു വാഷ് ബേസിനുണ്ട്, വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ലൈറ്റുകളെ അതേപോലെ അതിൻ്റെ സ്വിച്ചുകളും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. അതേപോലെ
ഫയർ കിച്ചൺ ഈ മേഖലയിലാണ്.
ഫയർ കിച്ചൺ ഈ മേഖലയിലാണ്.
ആ, ഇതിനെല്ലാം കൊടുത്തേക്കുന്ന ടോപ്പിൽ കൊടുത്തേക്കുന്നത് ടൈല് തന്നെയാണല്ലേ
ടൈല് തന്നെയാണ്, സാധാ വെട്ടിഫൈഡ് ടൈല് തന്നെയാണ് കൊടുത്തേക്കുന്നത്.
കൊടുത്തേക്കുന്നത് അല്ലേ?
അതെ അതെ.
ആ ഹാ. പിന്നെ താഴ്ഭാഗത്ത് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്
താഴെ ഭാഗത്ത് സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ടുള്ള വിറകൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതായിട്ടുള്ള സ്പേസാണ് നമ്മൾ ഇവിടെ കൊടുത്തേക്കുന്നത്.
ആ
അതേപോലെ ഇവിടെ കബോർഡുകൾ വരാം.
ആ
അതേപോലെ ഒരു വിൻഡോ ഉണ്ട്. ഇപ്പം അപ്പുറം ഇപ്പുറമായിട്ട് കാണാനും ഒരു വിൻഡോ ഉണ്ട്.
ആ കിച്ചൺ തമ്മിൽ
അതിനകത്ത് ഗ്ലാസ് ഇട്ടൊരു സ്ലൈഡിങ് ഗ്ലാസ് ഇടാനുള്ള ഒരു തീരുമാനത്തിലാണ് ഇരിക്കുന്നത് അതിനകത്ത്.
ആ അതല്ലേ ഇനി ചെയ്യാനുള്ളതാ.
അതേപോലെ പ്ലേറ്റുകളൊക്കെ വെക്കാൻ വേണ്ടിയുള്ള സാഹചര്യങ്ങളെല്ലാം നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. കുറച്ച് വർക്കും കൂടെ പെൻഡിങ് ഉണ്ട് ശരിക്കും അല്ലേ?
കുറച്ച് പേർക്ക് പെൻഡിങ് ഉണ്ട്.
മറ്റു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.